ശ്രീ നൗഷാദലി, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി പറഞ്ഞത് ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ്മയിലെ വിള്ളലുകളെ കുറിച്ചാണ്. ഇപ്പോൾ കോൺഗ്രസ് പ്രതീക്ഷ അർപ്പിക്കുന്നു സമാജ്വാദി പാർട്ടിയുമായുള്ള ബന്ധത്തിൽ ഉത്തർപ്രദേശിൽ, ആർ ജെ ഡിയുമായ ബന്ധത്തിൽ ബീഹാറിൽ, ആം ആദ്മി പാർട്ടിയുമായ ബന്ധത്തിൽ ഡൽഹിയിൽ. പക്ഷേ അസംഗഡിൽ ഇന്ന് സംഘർഷമുണ്ടായിരിക്കുന്നു, ബീഹാറിൽ സംഘർഷമുണ്ടായിരിക്കുന്നു, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അണികളും കോൺഗ്രസ് അണികളും തമ്മിൽ ഒരു ഒരു ഒത്തു ഒത്തുപോകാൻ പാക പറ്റാത്ത സാഹചര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നു. എങ്ങനെയാണ്, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇവിടെ ഇതൊക്കെ വളരെ ഊതിപ്പെരുപ്പിച്ച ഒറ്റപ്പെട്ട വാർത്തകളാണ്. ഇന്നത്തെ ഇപ്പോൾ ഏറ്റവും വലിയ വാർത്തയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ലോർഡ് ജഗന്നാഥ, ഒറീസയിലെ ജഗന്നാഥൻ ടെമ്പിളിലെ പിന്നെ പ്രതിഷ്ഠയായ ജഗന്നാഥ ലോർഡ് അത് മോദിയുടെ ആരാധകനാണ് എന്നൊക്കെയാണ് സമ്പത് മിത്രയെ പോലുള്ള ആളുകൾ വിളിച്ചു കൂവുന്നത്. ശരിക്കും പറഞ്ഞാൽ സമ്പത് മിത്രയുടെയൊക്കെ പിന്നെ അതേ ചിന്താഗതിയാണ് കെ വി എസ് ഹരിദാസിനെയൊക്കെ ആവേശിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒന്നും ആ പട്ടും വളയും നൽകുന്നില്ല, അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുന്നില്ല, സ്തുതിഗീതികൾ ചമക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം രോഷം കൊള്ളുകയാണ്. ചില പേരുകളൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കുകയാണ്. എനിക്ക് കെ വി എസ് ഹരിദാസിനോടൊക്കെ ഒരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, ഇരുന്നൂറ്റി എഴുപതിലധികം സീറ്റുകളിൽ അൻപത് ശതമാനത്തിന്റെ മുകളിൽ ബി ജെ പി വിജയിക്കുമെന്ന് അദ്ദേഹം പറയുന്നത്. ഇരുന്നൂറ്റി എഴുപതിലധികം സീറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യൻ പാർലമെന്റിൽ ഭൂരിപക്ഷമായി. അവിടെ ആ ഭൂരിപക്ഷം തന്നെ അൻപത് ശതമാനത്തിന്റെ മുകളിൽ വോട്ട് വാങ്ങി വിജയിക്കുമെന്നൊക്കെ പറയുന്ന കെ വി എസ് ഹരിദാസിന്റെ മാനസികാവസ്ഥയോട് എങ്ങനെയാണ് ഒരു സംവാദത്തിൽ ഏർപ്പെടുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കേരളം, തമിഴ്നാട്, ലക്ഷദ്വീപായിട്ട് പത്തറുപത് സീറ്റുണ്ട്. അതിൽ എത്ര എണ്ണത്തിൽ ഈ അൻപത് ശതമാനത്തിന്റെ മുകളിൽ വോട്ടുണ്ടാവും എന്നുകൂടി ശ്രീ ഹരിദാസ് ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു എന്ന എൻ്റെ ഒരു ചിന്ത ഞാൻ അദ്ദേഹമായിട്ട് പങ്കുവെക്കുകയാണ്. ഇവിടെ നരേന്ദ്രമോദിയും ബി ജെ പിയും ഒക്കെ പരാജയ ഭീതിയിൽ അവർ സ്ഥലജല വിഭ്രമത്തിലാണ് എന്നാണ് ഞാൻ പറയുക. അവർ ഇന്നലെ മിനിഞ്ഞാന്നും ഒരാഴ്ച മുമ്പും പറഞ്ഞത് ഇന്ന് പറയുന്നില്ല, ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയും. മുസ്ലിങ്ങളെപ്പറ്റി പാടെ പിന്നെ അനാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നരേന്ദ്രമോദി അലിഗഡിൽ പ്രസംഗിക്കുന്നത് എസ് പിയും കോൺഗ്രസും മുസ്ലിങ്ങളെ ചതിച്ചു, മുസ്ലിങ്ങൾക്ക് വേണ്ട സാമൂഹിക സാമ്പത്തിക വികസന നേട്ടങ്ങളൊന്നും നൽകിയില്ല എന്ന് പറയുന്നു. News എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ മറ്റു ചിലത് പറയുന്നു. ഇത്തരത്തിലൊക്കെ പരസ്പര വിരുദ്ധമായിട്ടാണ് നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. മുമ്പ് എന്ന് എന്ത് പറഞ്ഞു എന്ന് പോലും അദ്ദേഹത്തിന് തിട്ടമില്ലാത്ത നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രചാര വേലകളും പ്രവൃത്തികളും ഒക്കെ പുരോഗമിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമാണ്, ഈ രാജ്യത്തിനൊരു പൊതു സ്വഭാവമുണ്ട്.
പിന്നെ ഗോപികൃഷ്ണൻ. ഇത് പണ്ഡിറ്റ് നെഹ്റു ഇന്ത്യയെ കണ്ടെത്തലെന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നിരീക്ഷിച്ചതാണിത്. ഈ രാജ്യം ഒരു അനുസ്യൂതമായ സഹിഷ്ണുതയുടെ പ്രവാഹമാണ്. അതിനിടയിലൊക്കെ ചില ഹിംസാത്മക ശക്തികൾ ഇടക്കാലത്തേക്ക് സ്വാധീനം നേടുമെങ്കിലും അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ടൊഴുകാനുള്ള ആന്തരിക ശേഷിയുള്ള രാജ്യമാണ് ഈ മഹത്തായ ഭാരതം. ഈ രാജ്യത്തിൻ്റെ അയ്യായിരം കൊല്ലത്തെ ചരിത്രം ഉദ്ധരിച്ചാണ് പണ്ഡിറ്റ് നെഹ്റു അത് പറഞ്ഞത്. ഞങ്ങൾ ആ ആപ്തവാക്യത്തിലാണ് വിശ്വസിക്കുന്നത്.
ശരി
ഈ രാജ്യത്തിന് ഈ പത്ത് വർഷത്തെ ഈ അഭിശപ്ത കാലത്തെ പഴങ്കഥയാക്കി മുന്നോട്ട് പോകാനുള്ള ആന്തരികോർജമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ഞങ്ങളുടെ പ്രത്യാശ ഇവിടെ പങ്കുവെക്കുവാൻ ഞാൻ ഈ എൻ്റെ അവസരം വിനിയോഗിക്കുകയാണ്.
ശരി ശരി Santhosh Joy, ഒരു ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിൽ താങ്കൾക്ക് പറയാനുള്ളൂ, ഒറ്റ മിനിറ്റ്.
ഗോപികൃഷ്ണൻ.
നമ്മുടെ ഹരിദാസ് സാർ മാധ്യമ സ്വാതന്ത്ര്യത്തിനെ പറ്റി പറഞ്ഞല്ലോ. ഹരിദാസ് സാർ ഞങ്ങളുടെ എല്ലാവരുടെയും സീനിയറാണ്, ബി ജെ പി ലീഡറിനെക്കാട്ടി കൂടുതൽ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. അപ്പൊ ഹരിദാസ് സാർ അറിഞ്ഞിരിക്കേണ്ടത്, കേരളത്തിലെ മാധ്യമങ്ങൾ എന്തൊക്കെ പറയുന്നത് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഡൽഹിയിൽ ഇപ്പോൾ നടക്കുന്നത്, ഗോപി സാറ് ബാക്കി എഡിറ്റേഴ്സിനോട് ചോദിച്ച് ഇത് കൺഫേം ചെയ്യണം. ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന നരേന്ദ്രമോദി എങ്ങനെയാണെന്നറിയാവോ? നിങ്ങൾ ക്യാമറയോ ക്യാമറമാനോ ലൈറ്റോ ഒന്നും കൊണ്ടുപോണ്ട. ഈ എഡിറ്റർ കോട്ടും സൂട്ടും ഇട്ട് അവിടെ എത്തിയാൽ മാത്രം മതി. വെള്ളം തരും, നാഷ്ത തരും. താങ്കൾ അവിടെ ഇരുന്ന് ആക്ടിങ് ചെയ്താൽ മാത്രം മതി. അവരുടെ ക്യാമറമാനും അവരുടെ ഷൂട്ട് ചെയ്തിട്ട് താങ്കൾ ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് അവർ എഡിറ്റ് ചെയ്ത് ആ ആ ആ ടേപ്പ് നിങ്ങളുടെ ഓഫീസിലെത്തും. അത് നിങ്ങൾ പ്ലേ ചെയ്താൽ മതി. അതാണ് നരേന്ദ്രമോദിയുടെ ഇന്റർവ്യൂ. അപ്പൊ ഒരുപക്ഷെ പ്രതിപക്ഷത്തിൽ പോരായ്മകളുണ്ടോ? ഒത്തിരി പോരായ്മകളുണ്ട്. പക്ഷേ രണ്ടായിരത്തിൽ രണ്ടായിരത്തി നാലിൽ ഉണ്ടായിരുന്ന പ്രതിപക്ഷത്തിനെക്കാട്ടി കൂടുതൽ ആവേശമുള്ള ഒരു പ്രതിപക്ഷമാണിത്.
ശരി ശരി ഞാനൊന്ന് ഇടപെടുകയാണ്.
ഗഫൂർ സാർ പറയുന്ന പോലെ ജനതയെ വിഡ്ഢിയാണെന്ന് വിചാരിക്കില്ല.
നമ്മുടെ അടുത്ത അതെ ഈ സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
ഇന്ത്യൻ ജനതയ്ക്ക് കഴിവുണ്ട്, അവർ തിരിച്ചടിക്കും.
ഏതായാലും ഏതായാലും ആരുടെ തരംഗം ആർക്കനുകൂലമായ തരംഗമാണ് ഈ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നാനൂറെന്ന ബി ജെ പിയുടെ അവകാശവാദത്തെ ജെ കെ ഇന്ത്യയുടെ ജനത സാക്ഷാത്കരിക്കുമോ? അതല്ല മറ്റെന്തെങ്കിലും ചിലത് ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? നാലാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി.